ഒരിക്കൽ ക്രിസ്തുനാഥൻ ഒരു വ്യക്തിക്ക് പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു: പരിശുദ്ധ അമ്മ എൻ്റെ അമ്മയാണ്. പരിശുദ്ധ അമ്മ സർവ്വപ്രപഞ്ചത്തിൻ്റെയും ഭൂമിയുടെയും സ്വർഗത്തിൻ്റെയും അമ്മയാണ്. പരിശുദ്ധ അമ്മ ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നത് പോലെ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ട് പരിശുദ്ധ അമ്മയിൽ നിന്ന് ഒരിക്കലും അകന്നു പോകരുത്. വചനയാത്രയിലൂടെ ക്രിസ്തുവിനെ അനുഭവിച്ചറിയുന്ന പ്രിയ ശ്രോതാക്കളെ, ഇന്ന് സഭാമാതാവ് നമുക്ക് വിചിന്തനത്തിനായി നൽകിയിരിക്കുന്ന വചനഭാഗം മത്തായിയുടെ വിശുദ്ധ സുവിശേഷം ഒന്നാം അധ്യായം ഒന്ന് മുതൽ പതിനാറ് വരെയും പതിനെട്ട് മുതൽ ഇരുപത്തിമൂന്ന് വരെയുമുള്ള തിരുവചനങ്ങളുമാണ്. യേശുക്രിസ്തുവിൻ്റെ വംശാവലിയെക്കുറിച്ചും രക്ഷകനായ ക്രിസ്തുവിൻ്റെ ജനനത്തെക്കുറിച്ചുമാണ് ഇന്നത്തെ സുവിശേഷത്തിൽ നാം വായിച്ചു കേൾക്കുക. നാം ഇന്ന് സഭാമാതാവോടൊന്നു ചേർന്ന് പരിശുദ്ധ കന്യകാമാതാവിൻ്റെ ജനന തിരുനാൾ സാഘോഷം കൊണ്ടാടുകയാണ്. ഏവർക്കും പരിശുദ്ധ അമ്മയുടെ പിറവി തിരുനാളിൻ്റെ എല്ലാവിധ പ്രാർത്ഥനകളും അനുഗ്രഹങ്ങളും നേർന്നുകൊള്ളുന്നു. തിരുസഭയിൽ വളരെയധികം പ്രാധാന്യമർഹിക്കുന്ന മൂന്ന് വ്യക്തികളുടെ പിറന്നാൾ മാത്രമാണ് ആഘോഷിക്കുന്നത്. ഒന്നാമതായി രക്ഷകനായ യേശുക്രിസ്തു, രണ്ടാമതായി രക്ഷകനായ ക്രിസ്തുവിൻ്റെ അമ്മയായ പരിശുദ്ധ കന്യകാമാതാവ്, മൂന്നാമതായി രക്ഷകനായ ക്രിസ്തുവിന് വഴിയൊരുക്കുവാൻ വന്ന സ്നാപക യോഹന്നാൻ. യാക്കോബിൻ്റെ സുവിശേഷം എന്ന കാനോനിക്കലല്ലാത്ത ഗ്രന്ഥത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നുണ്ട്: ദൈവത്തിൻ്റെ സൃഷ്ടികളിൽ ഏറ്റവും വിശുദ്ധിയുള്ളവളും എല്ലാ മനുഷ്യരുടെയും ആത്മീയ മാതാവുമായ കന്യകാമറിയം ലോകരക്ഷകന്റെ അമ്മയാകുവാനാണ് നീണ്ട കാത്തിരിപ്പിനും പ്രാർത്ഥനയ്ക്കും ശേഷം ജോവാക്കിമിൻ്റെയും അന്നയുടെയും മകളായി ഈ ഭൂമിയിൽ ജനിച്ചത്. പരിശുദ്ധ അമ്മയുടെ മകന്റെ അനന്തമായ യോഗ്യതകൾ കാരണം അമ്മ തൻ്റെ മാതാവായ അന്നയുടെ ഉദരത്തിൽ ഉരുവായതും ഈ ഭൂമിയിൽ ജനിച്ചു വീണതും പരിപൂർണ അമലോത്ഭവയും ദൈവാനുഗ്രഹം നിറഞ്ഞവളുമായിട്ടാണ്. രക്ഷകനായ ക്രിസ്തുവിൻ്റെ വരവിനായി ഈ ഭൂമിയെ ശുദ്ധീകരിക്കുന്നതിനായി സൂര്യനേക്കാളും തേജസ്സുള്ളവളായും ചന്ദ്രനേക്കാൾ ശോഭയുള്ളവളായും ഈ ഭൂമിയിൽ ഉടലെടുത്തവളാണ് പരിശുദ്ധ അമ്മ. പരിശുദ്ധ അമ്മ തൻ്റെ പിറന്നാൾ ദിനത്തിൽ നമ്മെ രണ്ട് കാര്യങ്ങൾ ഓർമ്മിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ട്.
ഒന്നാമതായി, ദൈവം ഈ ലോകത്തിന് നൽകിയ ഏറ്റവും വലിയ സമ്മാനമാണ് പരിശുദ്ധ അമ്മ. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലൂടെ ഇന്നും ധാരാളം അത്ഭുതങ്ങളും അടയാളങ്ങളും മാനസാന്തരങ്ങളും ഈ ഭൂമിയിൽ സംഭവിക്കുന്നുണ്ട്. നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുവാനായി, ദൈവാനുഗ്രഹം നമുക്ക് നേടിത്തരുവാനായി ദൈവം സൃഷ്ടിച്ച ഏറ്റവും വലിയ ഉപാധിയാണ് പരിശുദ്ധ അമ്മ എന്ന് പറയുന്നത്. ഈ അമ്മയുടെ കരം പിടിച്ച് വിശുദ്ധിയുടെ പടവുകൾ നമുക്ക് ചവിട്ടിക്കയറാം. രണ്ടാമതായി, സ്വർഗത്തിൻ്റെ വാതിൽ എന്ന് പറയുന്നത് പരിശുദ്ധ അമ്മയാണ്. പരിശുദ്ധ അമ്മ ക്രിസ്തുവിലേക്കും സ്വർഗത്തിലേക്കുമുള്ള കുറുക്ക് വഴിയാണ്. മാതാവ് അനേകായിരം മനുഷ്യരെ വിശ്വാസത്തിൻ്റെ പാതയിൽ ഉയർത്തുന്നുണ്ട്. മാതാവ് വഴി ധാരാളം വ്യക്തികൾ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നുണ്ട്. ഇവരുടെ മാതൃകയും പ്രചോദനവും പരിശുദ്ധ അമ്മ തന്നെയാണ്. കുരിശിൻ്റെ പാതയിൽ ക്രിസ്തുവിനോടൊപ്പം ഏറ്റവും അധികം സഹനങ്ങൾ സഹിച്ചവൾ പരിശുദ്ധ അമ്മയാണ്. സഹനത്തിൻ്റെ ആൾരൂപമായും എളിമയുടെ മാതൃകയായും ദൈവാശ്രയബോധത്തിൻ്റെ ചൂണ്ടുപലകയായും ജീവിച്ച അമ്മ ഇന്നും സ്വർഗത്തിലേക്ക് അനേകരെ കരം പിടിച്ചുയർത്തുന്നുണ്ട്. അപ്രകാരം പരിശുദ്ധ അമ്മയുടെ പിറവി തിരുനാൾ ആഘോഷിക്കുന്ന ഈ സുദിനത്തിൽ മാതാവ് ദൈവം നമുക്ക് നൽകിയ ഏറ്റവും വലിയ സമ്മാനമാണെന്നും മാതാവ് സ്വർഗത്തിലേക്കുള്ള വാതിലാണെന്നും തിരിച്ചറിഞ്ഞുകൊണ്ട് അമ്മയുടെ കരം പിടിച്ച് വിശുദ്ധിയുടെ പാതയിലൂടെ സ്വർഗം ലക്ഷ്യമാക്കി നമുക്ക് യാത്രയാകാം. സർവശക്തനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ.